ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അച്ചാച്ചൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള ആദ്യത്തെ ദിവസമാണ്. നമ്മൾ ഇന്നലെ നിർത്തിയെടുത്തുന്ന ഇന്ന് തുടങ്ങുകയാണ്. എന്താ പറയുക, ഭയങ്കര സന്തോഷം ഇവിടെ വന്നപ്പോൾ. പിന്നെ ഈ വീട്, ഇതിൻ്റെ സിറ്റ് ഔട്ട്, ഈ വഴികൾ, ഇവിടെയൊക്കെ ഞങ്ങൾ വീഡിയോ എടുത്തിങ്ങനെ വിഹരിച്ച് നടന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് ഓർമ്മകൾ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതൊക്കെ ഇങ്ങനെ അലയടിച്ച് വരികയാണ് കേട്ടോ. ഭയങ്കര നമുക്ക് സങ്കടം തോന്നും. അപ്പോൾ എനിക്ക് ഇത്രയും ഓർമ്മകളാണെങ്കിൽ അച്ചാച്ചൻ്റെ കാര്യം പറയണ്ടല്ലോ, ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഭയങ്കര സന്തോഷം ഇവിടെ വന്നപ്പോൾ. ഈ സ്ഥലം നമ്മൾ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോർട്ട് വീഡിയോസിൻ്റെ പ്രധാന ഏരിയകളായിരുന്നു നമ്മുടെ സിറ്റ് ഔട്ട്, ഈ വഴി, അങ്ങനെയൊക്കെ കേട്ടോ. ഇതിലേക്ക് ഒരുപാട് ഞാനിങ്ങനെ എനിക്ക് വൈറ്റമിൻ്റെ കുറവ് വന്നാൽ വൈറ്റമിനൊക്കെ കുറവ് ഡോക്ടർ വന്നിട്ട് വെയിൽ കൊള്ളണം എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഈ വഴി കൂടെ അങ്ങ് മേൾ വരെ പോകുമായിരുന്നു. അച്ഛാ മേ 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 may may. പശുമാമേനെ കണ്ടോ?
അവിടെ ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ടല്ലോ അത്.
എന്നത്
പിന്നെ
ആ മാറ്റാം.
ഉണ്ടല്ലേ?
ഉണ്ട്, ശരി.
ഇത് ഇത് കൂടുതലേ എടുക്കേ.
ആ കൊടുക്കും. പിന്നെ ആ ആ
അത് ലൈവ് അങ്ങനത്തെ കറുപ്പിനോടനുബന്ധിച്ചുള്ളൊരു കാര്യമല്ലേ?
കുഴപ്പമില്ല.
അല്ല, ഒരു അത്രയും എടുത്ത്
താഴെ.
ഓ എൻ്റെ ദൈവമേ, ഇവളെല്ലാം കൂടെ എന്തേരായിരിക്കുന്നേ കുഞ്ഞേ. ജിജാ.
പപ്പയ്ക്കും മമ്മിക്കും വെഡിങ് ആനിവേഴ്സറിക്കുള്ള ഗിഫ്റ്റാന്ന് പറ, ഗിഫ്റ്റാന്ന് പറ.
ആ, വെഡിങ് ആനിവേഴ്സറി കാര്യം പറയുന്നത്.
ആച്ചാ ഇഷ്ടം എൻ്റെ പൊന്നടി കുഞ്ഞാട്ടി.
എണ്ണം തടിക്കാനും തടിക്കാനും ഇത് കഴിക്കത്തില്ല. യാത്രയിലുണ്ടേ ഉള്ളൂ ഇതൊക്കെ അല്ലേ കൊച്ചേ?
അപ്പോൾ നമ്മുടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആവക്കുട്ടി ഇതിലെ പറന്ന് നടക്കുകയാണ് കേട്ടോ. ആവക്കുട്ടിക്ക് എന്താണ് ചെയ്യേണ്ടത്, ഇത് എവിടെയാണ് എന്താണെന്നൊന്നും അറിയത്തില്ലാതെ ഓടിപ്പാഞ്ഞുള്ള നടപ്പാണ്. കാണുന്നൊക്കെ വേണം, അങ്ങനെ ഒരു പ്രത്യേകത കേട്ടോ. ഒരു നമ്മൾ ഏകദേശം അവൾക്ക് 6 മാസം ഉള്ളപ്പോഴാണ് നമ്മൾ ആദ്യം ഇവിടെ വരുന്നത്, പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ അത് ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അന്ന് നമ്മളെല്ലാവരും കൂടെ പോയി, ഇന്ന് പക്ഷെ പോയില്ല. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പം പരിചയം കഴിയുമ്പോൾ പോവുമായിരിക്കും. അപ്പോൾ എല്ലാം അങ്ങനെയാണ്. ഇപ്പോൾ അവൾ ആദ്യം കാണുന്ന പെട്ടെന്ന് കണ്ടാലൊന്നും അങ്ങനെ പോവില്ല. ഇപ്പോൾ അത് ഷർട്ടൊക്കെ എടുത്ത് കൈ പിടിച്ച് നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആ കുട്ടി. അപ്പം എന്താ പറയുക, ഗിഫ്റ്റൊക്കെ ഇഷ്ടമായി എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അറിയില്ല എത്രത്തോളം ഇഷ്ടമായിട്ടുണ്ടെന്നൊന്നും. അപ്പോൾ എന്തായാലും ഞാനല്ല സെലക്ട് ചെയ്തേക്കുന്നത് കേട്ടോ, അച്ഛക്കാണ് പപ്പായുടെ മമ്മിയുടെ ഒരു അഭിരുചി അറിയാവുന്നത്. അപ്പോൾ അതുകൊണ്ട് അച്ഛ തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമ്മുടെ നേരത്തെയൊക്കെ വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, നമ്മൾ എല്ലാ വീഡിയോയിലും മിക്ക വീഡിയോസിലും കാണും നമ്മുടെ പശുക്കുട്ടികൾ കേട്ടോ. കുറേ പേരെ കാണിക്കണം എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഇപ്പം ഇവരെ ഒത്തിരി മിസ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പം ഇവരെ കൂടി വീഡിയോയിൽ ഞാൻ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ ആവക്കുഞ്ഞിനെ തൈക്കിടാ കുഞ്ഞിനെ വലിയ കുഴപ്പമില്ല കേട്ടോ. പശു നോക്കുമ്പോൾ അവൾക്ക് പേടിയാണ്. പശു വലിയ ഇതായതുകൊണ്ടായിരിക്കും കേട്ടോ. കുഞ്ഞിക്കിടാവിനോട് കുഴപ്പമില്ല. അപ്പം നേരത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഉണ്ടായിരുന്ന കുറച്ച് പേരൊന്നും ഈ കൂടെ ഇല്ല, ബാക്കി വേറെ പുതുതായിട്ട് കുറച്ച് പേര് വന്നിട്ടുണ്ട്. അപ്പം അവരൊക്കെയാണ് ഈ നിൽക്കുന്നത്. അപ്പം ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ ആവക്കുട്ടി അടുത്തിരുന്ന് വർത്താനം പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. അപ്പം അതാരും കാര്യമാക്കണ്ട എന്ന് ഞാൻ പറയുകയാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് ഞങ്ങളങ്ങനെ പറമ്പിൽ കൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. ആൻറ്റിയുടെ വീട്ടിൽ പോയി അല്ലേ?
നമുക്ക് ഓരോ പറയാൻ വേണ്ടി
വല്ലാത്ത ആവശ്യങ്ങളാവയ്ക്ക് പള്ളയും പുല്ലും എല്ലാം വേണം. ഇത് നമ്മുടെ എപ്പോഴും കാണിക്കുന്ന നമ്മുടെ പഴയ തറവാട് അല്ലേ? ഇതിൻ്റെ കാടൊക്കെ കയറി കിടക്കുന്നു. നമ്മുടെ അയ്യോ മുരിങ്ങയിലൊരൊറ്റ ഇല പോലില്ലല്ലോ. ഷോ, ആ മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു, എല്ലാം പോയി.
കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടംപോലെ മുരിങ്ങിക്കാനുണ്ട്. ശരി, അപ്പം ശരി മതി.
നല്ല പച്ചപ്പല്ലേ, അവിടെ ഒന്നും കിട്ടാത്തൊരു സംഭവം. ഹലോ, അപ്പോൾ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റൊക്കെ നമ്മൾ കൊടുത്തു. നിങ്ങൾ കുറച്ച് കുറച്ച് ഭാഗങ്ങളെ കണ്ടിട്ടുണ്ടാവുള്ളൂ, കാരണം നമുക്ക് മൊത്തമായിട്ട് അത് എടുക്കാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെയാണ്. അപ്പോൾ നമുക്ക് അത് എന്ന് വെച്ചാൽ നമുക്ക് കുറേ ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല. എങ്കിലും നമ്മുടെ ഗിഫ്റ്റ് നമ്മൾ കൊടുത്തു. അപ്പം അതൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പം എന്താ പറയുക, നമുക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഇത് എന്താണ്, കുറച്ച് ദിവസം നേരത്തെ ആണെങ്കിൽ പോലും നമുക്ക് കൊടുക്കാൻ പറ്റി, അത് സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ആവക്കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പം അവൾ തന്നെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമല്ലോ, അപ്പോൾ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇപ്പം ഇവിടെ വന്നപ്പം മൊത്തത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്, മൊത്തത്തിൽ ഒത്തിരി മാറ്റങ്ങളുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം നമുക്ക് ഇവിടുന്ന് പോകേണ്ടി വന്നത് ഓർക്കുമ്പോൾ ഒരു സങ്കടം തോന്നും. അപ്പോൾ എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ അച്ഛയുടെ അവസ്ഥ പറയണ്ടല്ലോ. അപ്പം ഭയങ്കര വിഷമം തോന്നും വീടൊക്കെ കാണുമ്പോൾ. നമുക്കൊരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു സങ്കടം അതാണ്. അപ്പോൾ എന്താ, നമ്മുടെ ചെറിയ ആഗ്രഹമായിരുന്നു. ഞാനാണ് മെയിനായിട്ടും അച്ഛനോട് പറഞ്ഞത് നമുക്ക് ഇന്ന് തന്നെ പോകണം, ഗിഫ്റ്റ് എന്താ വെഡ്ഡിങ് ആനിവേഴ്സറി ആ ഡേറ്റിലല്ലെങ്കിലും നമുക്ക് നേരത്തെ പോകണം, ഗിഫ്റ്റ് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിനകത്ത് ഒരുപാട് നെഗറ്റീവ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരും, എനിക്കറിയാം അത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കിയിരിക്കുന്നവരാണല്ലോ ആളുകൾ. അപ്പം ഉറപ്പായിട്ടും ഞാനത് പ്രതീക്ഷിക്കുന്നു. എവിടുത്തെ ഏത് തരത്തിലുള്ള അറ്റാക്കാണ് വരുന്നതെന്ന് അറിയില്ല. എങ്കിലും ഞാൻ ചെയ്തത് അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്തത് നല്ലതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങളുടെ മനസാക്ഷിക്ക് ഞങ്ങൾ ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് മാത്രം ആണ് നമ്മളിപ്പോൾ ഈ വീഡിയോയുടെ ബാക്കി. അപ്പോൾ എനിക്കത് മുഴുവൻ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ നോക്കിയപ്പം ആകെപ്പാടെ 4 മിനിറ്റ് എങ്ങാണ്ടേ ഉള്ളൂ. അപ്പം ബാക്കി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ഞാൻ എത്രയൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്നെ കുറ്റക്കാരിയാക്കി അല്ലെങ്കിൽ അങ്ങനെ പറയാനായിട്ട് ഒരുപാട് ആളുകൾ വരും, എനിക്ക് ഉറപ്പാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വീട്ടിൽ പോയിട്ടും വീട്ടിൽ പോവാണ് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ ഇവിടെ വന്നതിൻ്റെ വീഡിയോ ഇട്ടു. അപ്പോൾ അതിനൊക്കെ നമുക്ക് ഒത്തിരി ഒരുപാട് പേര് നമ്മളെ മോശം പറഞ്ഞവരുണ്ട്, നല്ലത് പറഞ്ഞവരുണ്ട്. അപ്പോൾ എനിക്കറിയാം, നമ്മൾ വീട്ടിൽ വരുന്നപ്പം എല്ലാവരെയും കാണിച്ചുകൊണ്ടൊക്കെയുള്ള വീഡിയോ എടുക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് ഉണ്ടാവും, അല്ലെങ്കിൽ കാണാൻ ആളുകൾക്ക് ഇഷ്ടമുണ്ടാവും, ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണല്ലോ. പക്ഷെങ്കിൽ നമുക്കങ്ങനെ എടുക്കാനുള്ള ഒരു സാഹചര്യം ഇല്ല. വീഡിയോയ്ക്ക് റീച്ച് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, കാണുന്നവർ മാത്രം കണ്ടാൽ മതി, അത് കുറഞ്ഞുള്ള ആളുകൾ കണ്ടാൽ മതി. നമുക്കൊട്ടും ആരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയൊന്നുമല്ല. അപ്പം എന്താ പറയുക, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം നമ്മൾ വീട്ടിലേക്ക് പോകുന്നു, ഇങ്ങോട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ ഇടുമ്പം നിങ്ങൾ പ്രതീക്ഷിക്കുമല്ലോ അവിടെ എന്താണ് നമ്മുടെ വീട്ടിലുള്ള ഇവിടെ ഉള്ളവരെയും കാണാൻ പറ്റും എന്നൊക്കെ ഉള്ളത്. അപ്പം അത് നടക്കാൻ പറ്റാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. അപ്പം വീഡിയോ പബ്ലിഷ് ആകുമ്പോൾ നിങ്ങൾ എന്താണ് കമൻറ്റ് ചെയ്യാമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഇവിടെ നമ്മൾ വന്നു വരണം എന്നുള്ളത് നമ്മുടെ ആഗ്രഹമായിരുന്നു. പ്രത്യേകിച്ച് നമ്മൾ പുതിയ വണ്ടിയൊക്കെ എടുത്തിട്ട് ഇവിടെ എത്തണം എന്നുള്ളത് ഞങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതെന്തായാലും സാധിച്ചു ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്. ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും എന്തായാലും നമുക്കതൊരു വിഷയമേ അല്ല. കാരണം നമുക്ക് ദൈവമുണ്ട്, അല്ലെങ്കിൽ നമ്മളെ അറിയാവുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അത് മതി നമുക്ക്. അപ്പോൾ എന്താ പറയുക, അവിടെ ടിവിയുടെ സൗണ്ടും ബഹളമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡോറൊക്കെ അടച്ചിട്ടിട്ട് ഞാൻ പതുക്കെയാണ് സംസാരിക്കുന്നത്. നമ്മൾ എന്താ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. ഗിഫ്റ്റ് കൊടുക്കുന്നത് നല്ല രീതിക്ക് എടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല, എടുക്കാൻ പറ്റിയില്ല. ഞാനൊട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് അച്ഛൻ കൊടുക്കുകയും ചെയ്തു. എനിക്ക് ഫോണൊന്നും എടുത്തുകൊണ്ട് വരാനുള്ള ഒരു ടൈം കിട്ടിയതുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.